Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു പൈനാപ്പിൾ ഉപ്പിലിട്ട് ഇടുന്ന ഒരു വീഡിയോ ആണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഈ ഉപ്പിലിട്ടത്, പൈനാപ്പിൾ ഉപ്പിലിട്ട് തയ്യാറാക്കാനായിട്ട് ഞാൻ കണ്ട നല്ലൊരു പഴുത്ത പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഇതിൻ്റെ തൊലിയൊക്കെ കട്ട് ചെയ്ത് എടുക്കാം, വൃത്തിയാക്കി എടുക്കാം. നമുക്ക് വേസ്റ്റൊക്കെ അങ്ങ് മാറ്റാം. നമുക്ക് വേണ്ടേ, ഞാനിത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് നടുക്കിങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെയാണ് പീസാക്കുന്നത്. ഇതേപോലെ നമുക്കൊന്ന് പീസാക്കി എടുക്കാം. ഇതേപോലെ പീസാക്കി എടുക്കാം. ഇതിൻ്റെ ഈ കാമ്പ് വേണമെന്നുള്ളവർക്ക് എടുക്കാം. ഇത് ഞാനിപ്പോൾ എടുക്കുന്നില്ല, ഇത് മാറ്റി വെക്കുക. ഇത് മാത്രമായിട്ട് നമുക്കെടുക്കാം. ഇതേപോലെ ഞാൻ കട്ട് ചെയ്യുകയാണ്. അങ്ങനെ അതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ കണ്ട് ഒരു 10 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് ചതച്ച് വെച്ചതാണ്. അതേപോലെ തന്നെ കുറച്ച് കാന്താരിയും വെച്ചിട്ടുണ്ട്. കണ്ട വെള്ളം ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒന്ന് തിളച്ചിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്താൽ ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും ഞാൻ ഇതങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ആദ്യമേ ചേർക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഉണ്ട്. അതേപോലെ വിനാഗിരിയും കൂടെ ചേർത്ത് ഇളക്കാം. ഒന്ന് തണുത്തതിന് ശേഷം നമുക്കൊരു പൈനാപ്പിൾ ഇട്ടിട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു ഡപ്പ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യമേ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൈനാപ്പിളെല്ലാം ഇട്ട് കൊടുക്കാം. നമ്മുടെ വെള്ളമൊക്കെ തണുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ബാക്കി നമുക്ക് മാറ്റി വയ്ക്കാം. നല്ല രീതിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കാന്താരിയൊക്കെ നല്ല ഇതായിട്ടുണ്ട്. നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്നാക്കി കൊടുത്താൽ മതി. ഇത് 1 മണിക്കൂർ കഴിഞ്ഞ് നമുക്കെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ 1 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് സെറ്റാവും. ഇനി 1 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് ഇത്തിരി മുളക് പൊടിയും കൂടി ഇട്ടൊന്ന് കഴിച്ച് നോക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി വെക്കുക. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോന്നൊക്കെ എടുത്ത് കഴിക്കാമല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.